ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ 10,000 മലയാളി അക്കൗണ്ടുകൾ കണ്ടെത്തി NIA. Gulf രാജ്യങ്ങളിൽ നിന്നാണ് പണമെത്തിയത്. ഇന്ത്യയിലെത്തിയാൽ അറസ്റ്റ് ഉണ്ടാകും എന്ന സാഹചര്യത്തിലാണ് അക്കൗണ്ട് ഉടമകൾ ഗൾഫ് രാജ്യങ്ങളിൽ തുടരുന്നത്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ ദേശീയ അന്വേഷണ ഏജൻസിയും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെയാണ് പണം എത്തുന്നത് എന്നത് സംബന്ധിച്ചൊരു സമഗ്രമായ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന് ഒടുവിലാണ് 10,000-ത്തോളം മലയാളി അക്കൗണ്ട് വഴിയാണ് ഇത്തരത്തിൽ വ്യാപകമായ പണം PFIയുടെ ഭീകരപ്രവർത്തനങ്ങൾക്കായി രാജ്യത്തേക്ക് എത്തിയത് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുകയാണ്. ആകെ 13,000 അക്കൗണ്ടുകളാണ് ഇത്തരത്തിലുള്ളത്. അതിൽ 10,000 അക്കൗണ്ടുകളും മലയാളികളുടെ പേരിലുള്ളതാണ്. ഗൾഫിലെ ദുബായ്, ഷാർജ, അതോടൊപ്പം തന്നെ സൗദി അറേബ്യ പോലെ വിവിധ ദേശങ്ങളിൽ നിന്ന് UAEയുടെയും അതല്ലെങ്കിൽ UAEയുടെ പുറത്തുള്ള മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ കഴിയുന്ന ആളുകളാണ് ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾക്കായി നമ്മുടെ രാജ്യത്തേക്ക് പണം ഹവാല മാർഗവും അല്ലാതെയും ഒക്കെ എത്തിച്ചത്. അത്തരം അക്കൗണ്ടുകളെ പറ്റി നടത്തിയ പഠനത്തിലാണ് ഇപ്പോൾ 10,000 അക്കൗണ്ടുകൾ മലയാളികളുടെ പേരിലാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ 10,000-ത്തോളം മലയാളികൾ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുകയാണ്. കാരണം ഈ ഭീകര സംഘടനയെ സഹായിച്ച ഇത്തരം ആളുകൾ നമ്മുടെ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ ആ എത്തുന്ന ഘട്ടത്തിൽ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാനാണ് NIAയുടെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് PFIക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ള മലയാളികൾ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ആലാത്ത് എന്ന ഒരു PFI ഭീകരനെ പിടിച്ചിരുന്നു. ഇയാൾ ഈ 13,000 അക്കൗണ്ടുകളിൽ ഒരു അക്കൗണ്ടിൻ്റെ ഉടമയാണ്. ഇയാളുടെ അക്കൗണ്ട് വഴിയും ധാരാളം പണം ഇത്തരത്തിൽ രാജ്യത്ത് PFIയുടെ പ്രവർത്തനങ്ങൾക്കായി എത്തിയിരുന്നു. ഇയാൾ അടുത്തിടെ ഡൽഹിയിലേക്ക് എത്തി. ബീഹാറിലേക്ക് പോകുന്നതിനായി ദുബൈയിൽ നിന്നാണ് വിമാനമാർഗം ഡൽഹിയിൽ വന്നിറങ്ങിയത്. ഇറങ്ങിയ ഘട്ടത്തിൽ തന്നെ NIA ഇയാളെ പിടികൂടുകയായിരുന്നു. മലയാളികളായിട്ടുള്ള PFIയെ സഹായിച്ച ആളുകൾക്കും ഇക്കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. അതിനാൽ ഇവരെല്ലാം ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുകയാണ്, ഇന്ത്യയിലേക്ക് എത്താതെ. ഇവരുടെ ബന്ധുക്കളെയും മറ്റും അടുത്തിടെ ഗൾഫിലേക്ക് ഇവർ കൊണ്ടുപോയതായി ചില വിവരങ്ങളുമുണ്ട്. NIA വൃത്തങ്ങളാണ് ഇത്തരം സൂചനകൾ നമുക്ക് നൽകിയത്. രോഹിണി.